നമസ്കാരം. സൗദി അറേബ്യയ്ക്ക് പിന്നാലെ ക്രൂഡ് ഓയിലിന്റെ വില ഖത്തറും കുറച്ചു. അൽ ഷഹീർ ക്രൂഡിന്റെ മെയ് മാസത്തെ വിൽപ്പന വിലയാണ് ഖത്തർ കുറച്ചിരിക്കുന്നതെന്നാണ് വ്യാപാര സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വരുന്നത്. പുതിയ വില നിലവാര പ്രകാരം അൽ ഷഹീർ ക്രൂഡിന്റെ മെയ് മാസത്തിലെ വിൽപ്പന വില ദുബായ് ബെഞ്ച് മാർക്കിനേക്കാൾ ബാരലിന് ഒന്ന് ദശാംശം രണ്ട് ഒൻപത് ഡോളർ കുറവായിരിക്കും. റിഫൈനറി അറ്റകുറ്റപ്പണി കാരണം സീസണിൽ ഏഷ്യയിൽ ആവശ്യക്കാർ കുറവായതും വിതരണക്കാർ കുറവായതും കാരണം മിഡിൽ ഈസ്റ്റ് ക്രൂഡ് ബെഞ്ച്മാർക്കുകളായ ദുബായ്, ഒമാൻ എന്നിവിടങ്ങളിലും സമാനമായ ഇടിവുണ്ടായതിനെ തുടർന്നാണ് ഖത്തറും വില കുറയ്ക്കാൻ നിർബന്ധിതരായത്. അതേസമയം തന്നെ ദുബായ് വിലയേക്കാൾ ബാരലിന് ഒന്ന് ദശാംശം ഒന്ന് ഏഴ് ഡോളർ അധിക വിലയ്ക്ക് നാല് കാർഗോകൾ സ്വിസ് ട്രേഡിംഗ് കമ്പനിയായ വിറ്റോണിനും ബാക്കി കാർഗോ ചൈനയിലെ സി എൻ ഒക്ക് ബാരലിന് ഒന്ന് ദശാംശം മൂന്ന് ഡോളർ പ്രീമിയത്തിലും ഖത്തർ വിറ്റിട്ടുണ്ട്. മെയ് ഒന്ന്, രണ്ട്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത് തീയതികളിലാണ് ഖത്തറിൽ നിന്നുള്ള കാർഗോകൾ ലോഡ് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം ഖത്തർ എനർജി അൽ ഷഹീർ ക്രൂഡ് ബാരലിന് മൂന്ന് ദശാംശം അഞ്ച് ഡോളറിനാണ് ഗ്ലെൻകോറിന് വിറ്റത്. ഇന്ത്യയെ സംബന്ധിച്ച് ഖത്തർ പ്രധാന ക്രൂഡ്ഓയിൽ ഇറക്കുമതിക്കാർ അല്ലെങ്കിലും വിലക്കുറവിന്റെ ആനുകൂല്യം നമ്മുടെ രാജ്യത്തിനും ലഭിക്കും. എന്നാൽ സൗദി അറേബ്യയുടെ നീക്കം ഇന്ത്യക്ക് വലിയ തോതിൽ ആശ്വാസം പകരും. റഷ്യയും ഇറാഖും കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ക്രൂഡ്ഓയിൽ എത്തുന്നത് സൗദിയിൽ നിന്നാണ്. ഇന്ത്യയും ചൈനയും അടങ്ങുന്ന ഏഷ്യൻ ഉപഭോക്താക്കൾക്കുള്ള ക്രൂഡ് ഓയിലിന്റെ വിൽപ്പന വിലയാണ് soudiarabia അടുത്തിടെ കുറച്ചത്. കഴിഞ്ഞ മൂന്ന് മാസമായി തുടർച്ചയായി വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് ഇത്തരമൊരു നീക്കമെന്നതാണ് ശ്രദ്ധേയം. തങ്ങളുടെ ഫ്ലാഗ്ഷിപ്പ് അറബ് ലൈറ്റ് ക്രൂഡിന്റെ ഏപ്രിൽ മാസത്തെ ഔദ്യോഗിക വിൽപ്പന വില ഒമാൻ, ദുബായ് വിലകളുടെ ശരാശരിയേക്കാൾ നാൽപ്പത് സെന്റ് കുറച്ചുകൊണ്ട് ബാരലിന് മൂന്ന് ദശാംശം അഞ്ച് ഡോളർ എന്ന നിരക്കിലേക്കാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ്ഓയിൽ ഉൽപാദക കമ്പനിയായ സൗദി അരാംകോ കുറച്ചത്. കഴിഞ്ഞ മാസം അറബ് ലൈറ്റിന്റെ വിൽപ്പന മൂന്ന് ദശാംശം ഒൻപത് ഡോളറിലായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു ഇത്. അതേസമയം സമീപകാലത്ത് റഷ്യയുടെ വിഹിതത്തിൽ ഇടിവുണ്ടായപ്പോൾ ഇറാഖ് ഇന്ത്യയിലേക്കുള്ള തങ്ങളുടെ വിഹിതം വർദ്ധിപ്പിച്ചെങ്കിലും സൗദിക്ക് ഒരു തിരിച്ചുവരവ് ഇപ്പോഴും സാധ്യമായിട്ടില്ല. ഇന്ത്യ ഇറക്കുമതി വൈവിധ്യവൽക്കരിച്ചതും സൗദി തങ്ങളുടെ വിൽപ്പന വില വർദ്ധിപ്പിച്ചതുമെല്ലാം ഇന്ത്യൻ വിപണിയിലേക്കുള്ള ഗൾഫ് രാഷ്ട്രത്തിന്റെ തിരിച്ചുവരവിന് തടസ്സമായി നിലനിൽക്കുന്നു. റഷ്യയുടെ വരവോടെ ഇന്ത്യൻ വിപണിയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടപ്പോഴും സൗദി അറേബ്യയുടെ ഏറ്റവും വലിയ ക്രൂഡ്ഓയിൽ ഉപഭോക്താവായി ചൈന തുടരുന്നുണ്ടായിരുന്നു. അതേസമയം ഏഷ്യൻ ഉപഭോക്താക്കൾക്കുള്ള ക്രൂഡ് ഓയിലിന്റെ വിൽപ്പന വില soudiarabia അടുത്തിടെ കുറച്ചു. കഴിഞ്ഞ മൂന്ന് മാസമായി തുടർച്ചയായി വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് ഇത്തരമൊരു നീക്കം ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ്ഓയിൽ ഉൽപാദക കമ്പനിയായ സൗദി അരാംകോയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.